ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിപ്പം ഒരു ചക്ക കറിയൊക്കെ വെക്കുന്നതിൻ്റെ വിശേഷമാണ്. അപ്പം ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക നമ്മളെ വീട്ടിലുള്ള ചക്ക ആയില്ല. അപ്പം ഇത് വേറെ ഞങ്ങളെൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അത് എല്ലാവരും കൂടെ, നമ്മളിപ്പോൾ ചക്കയൊക്കെ ആണെങ്കിൽ വീട്ടിൽ കുറേ ആളുകൾ, പിന്നെ നമ്മളെ വീട്ടിൽ, അപ്പുറത്തെ ഇത്താൻ്റെ വീട്ടിൽ, താഴെ ആങ്ങളൻ്റെ വീട്ടിൽ, എല്ലാവരും പിള്ളേരും എല്ലാവരും കൂടി അത് പൊളിച്ചെടുത്ത് ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ ഞങ്ങളങ്ങനെയാണ്, എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് പെട്ടെന്നാവും. ഇത് മൊത്തം ഉരിഞ്ഞെടുക്കണ്ടേ. അങ്ങനെ എനിക്ക് ഒന്നാമതിത് ഒറ്റ കൊത്തിനൊന്നും ഇത് പൊളിക്കാൻ പറ്റില്ല. ഒരു രണ്ട് മൂന്ന് കൊത്ത് കൊത്തണം. അപ്പം രണ്ട് തവണ കൊത്തിയിട്ടൊന്നും ശരിയായില്ല. അപ്പം ആങ്ങള വന്നിട്ട് ഒന്ന് അത് രണ്ടാക്കി തന്നു. പിന്നെ ഞാനത് ചെറുതാക്കി ഇങ്ങനെ ഇതിപ്പം ചക്ക ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ടിപ്പം ഞങ്ങൾ കറി പുഴുങ്ങുകയും ചെയ്യും, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട്. ഇതിപ്പം കറി ചോറിന് കൂട്ടാൻ്റെ കറിക്ക് വേണ്ടി എന്താണ് ഉമ്മ ചക്ക ഇട്ടതിലോട്ട് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് സവാള ഇതെല്ലാം ചേർത്ത് ഒരു പകുതിയോളം വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് തന്നെ വേവാൻ വെച്ചു. ഒരു അരമണിക്കൂർ എടുത്തെന്ന് തോന്നുന്നു. ആ ഒരു പത്തിരുപത് മിനിറ്റ് അരമണിക്കൂർ എടുത്ത് നല്ലപോലെ വെന്തു. ഞങ്ങൾ വലിയ പാത്രത്തിലൊക്കെ ഓരോ സാധനം ഉണ്ടാക്കും. ഒന്നാമത് കുറേ ആളില്ലേ ഇവിടുത്തെ, പിന്നെ ഇത്താൻ്റെ വീട്ടിൽ, ആങ്ങളൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടി ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. അപ്പം പിന്നെ പിള്ളേരെയും കൂട്ടി. അപ്പം പിന്നെ എന്ത് ചെയ്തു, ഞങ്ങൾ വലിയ പാത്രത്തിലും വലിയ ചെരുവത്തിലും തപ്പാലയിലെല്ലാം വെക്കുമ്പോൾ അടുപ്പിൽ തന്നെ, ഗ്യാസിലാകുമ്പോൾ അത് ചെറിയ പാത്രമൊക്കെ അല്ലേ വെക്കാൻ പറ്റൂ, വലുത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് അടുപ്പിൽ തന്നെ വിറകുണ്ട്, ആവശ്യത്തിന് വിറക്, ചേരി, ചിരട്ട എല്ലാം ഉണ്ട്, തൊണ്ട് അതൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അടുപ്പിൽ തന്നെയാണ് തീ കത്തിച്ചാൽ പെട്ടെന്ന് കത്തുകയും ചെയ്യും. നല്ലപോലെ തീ കത്തിയാൽ പെട്ടെന്ന് വേവും. അപ്പം അങ്ങനെ അടുപ്പത്ത് തന്നെ വെച്ചു. ഇപ്പുറത്ത് ചോറും വേവുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഉച്ചയാകുമ്പോഴേക്ക് ചക്ക ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയാണ് ചക്ക കറിയുമായിട്ട് വെച്ച്. ഇതിപ്പം ഉമ്മ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഇച്ചിരിയും കൂടി വേവാനുണ്ടെന്ന് പറഞ്ഞ് ഒന്നും കൂടി മൂടി വെച്ച്.
ഒന്ന് ഇളക്കി, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി, വെള്ളം കുറവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി വേവിക്കണം. ഞങ്ങൾ ചിലപ്പോൾ തേങ്ങ ചിരവി ഇട്ടിട്ടും ആക്കും, അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ട്, അതായത് വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം എല്ലാം അരച്ചിട്ട് ഇടലുമുണ്ട്. ഇതിനിപ്പം പിന്നെ അധികം മൂക്കാത്ത ചക്കയാണ്, തേങ്ങ ചിരവിയിട്ട്, തേങ്ങ ഇട്ട് വെളുത്തുള്ളി ഇട്ട്, ഇത് കുരുമുളക് ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു ചക്ക കൂടി ഉണ്ട്, അതൊന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നു. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ചക്ക, ഞങ്ങളെ പ്ലാവിൽ തന്നെ ഒരുപാട് ചക്ക, പിന്നെ പ്ലാവ് പൊട്ടി വീണിട്ടുണ്ട് കുറേ ചക്ക നിറഞ്ഞിട്ട്. ഇപ്പം കുറവ്, ഈ വർഷം ചക്ക കുറച്ച് കുറവ്. പക്ഷേ കിട്ടാനുണ്ട്, എല്ലായിടത്തും ഉണ്ട്, ചുറ്റുപാടൊക്കെ ചക്കയുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും കിട്ടും. ഇനി പച്ചച്ചക്ക ഒരു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നാലിതിപ്പം ഒരു പിന്നെ അപ്പച്ചെമ്പ് ഏകദേശം പകുതിയിലധികം വെച്ചിരുന്നു, ഒരു ചക്ക ഫുള്ള് വെച്ചിരുന്നു. പിന്നെ അയൽപക്കത്തും കൊടുക്കും. നമ്മൾ എന്തുണ്ടാക്കിയാലും കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കുറച്ചല്ലേ ഉണ്ടാവും, കുറേ പേര് നമ്മളുണ്ടായതുകൊണ്ട്. ഇതിപ്പം പിന്നെ ഞങ്ങളെ ഉമ്മാക്കെന്ത് ആറ് മക്കളുണ്ട്, അതിലൊരു നാല് പേരെങ്കിലും ഇവിടെ, ആങ്ങള ഇവിടെയുണ്ട്, പിന്നെ മൂത്താങ്ങള ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ ഞങ്ങൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ അഞ്ച് പേരും അവരുടെ മക്കളും, അങ്ങനെ എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു ഫുള്ള് ചക്ക മൊത്തം തീരും. പിന്നെ അങ്ങനെ ചക്കയൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മൂത്തയൊക്കെ ആണെങ്കിൽ ഇതിലും ടേസ്റ്റ്. പിന്നെ ഇടിച്ചക്ക മറ്റേ ചെറിയ എന്ത് എന്താണ് അതിന് പറയൽ, കൂഞ്ഞൽ എന്ന് പറയും ഞങ്ങൾ. ചെറുത് ഇടിച്ചക്കയില്ലേ, ചെറിയ മൂക്കാത്ത, അതും വെക്കലുണ്ട്. ചക്ക സീസണായാൽ എല്ലാം വെക്കും. ചോറ് ഇലയിൽ ചോറും ചക്കക്കറിയും ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ ചക്കയൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പം ഞാൻ വാഴയില പറിച്ചു കൊണ്ടുവന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.